Hello, welcome back to Simimamaskitchen. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ലൊരു ഇറ്റാലിയൻ റെസിപ്പി ആയിട്ടാണ്. ലസാനിയാണ് നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. അതിനായിട്ട് ആദ്യം വേണ്ടത് ലസാനിയ ഷീറ്റാണ്. ഇതിപ്പോൾ എല്ലാ സൂപ്പർ മാർക്കറ്റിലും അവൈലബിൾ ആണ്. ഇനി ഇതിലേക്ക് വേണ്ടത് മിൻസ്ഡ് ചിക്കനാണ്. മുന്നൂറ് ഗ്രാം ബ്രസ്റ്റ് ഞാൻ എടുത്തിട്ട് മിക്സിയുടെ ജാറിലിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഇത് ഇറ്റാലിയൻ ഹെർബ്സ് വേണം. പിന്നെ രണ്ട് ടേബിൾ സ്പൂൺ ചില്ലി ഫ്ലേക്സ് ആണ് എടുത്തിട്ടുള്ളത്. പിന്നെ ഇതിലേക്ക് വേണ്ടത് രണ്ട് മീഡിയം സൈസ് ഉള്ളി എടുത്തിട്ടുണ്ട്. അത് ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് രണ്ട് വലിയ ടൊമാറ്റോ പ്യൂരിയും കൂടെ എടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് വേണ്ടത് രണ്ട് കപ്പ് പാല് വേണം. അത് ക്രീം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്, സോസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. അതിനായിട്ട് ഞാൻ ആദ്യം ഇവിടെ ഒരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ ബട്ടർ കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ബട്ടർ നന്നായിട്ട് മെൽറ്റാവുന്ന സമയത്ത് നമ്മൾക്കിതിലോട്ട് ഉള്ളി ഇട്ട് കൊടുത്തിട്ട് നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഉള്ളി വല്ലാണ്ട് വഴന്ന് വരേണ്ട ആവശ്യമൊന്നുമില്ല. ചെറുതായിട്ടൊന്ന് ജസ്റ്റ് ഒരു കളറൊക്കെ മാറി നന്നായിട്ടൊന്ന് സോഫ്റ്റായാൽ മാത്രം മതി. തീ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇതെല്ലാവരും ഉണ്ടാക്കി നോക്കണം, അത്രയും ടേസ്റ്റുള്ളൊരു റെസിപ്പിയാണിത്. ഇനി ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതുകൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ ചില്ലി ഫ്ലേക്സ് കൂടെ ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇത് ഭയങ്കര റിച്ചായിട്ടുള്ള ഒരു ഡിഷാണ്. ക്രീമും പിന്നെ ചിക്കനും എല്ലാം കൂടെയായിട്ട് ഇത് നമ്മൾക്ക് ഡിന്നറൊക്കെ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന നല്ലൊരു ഡിഷാണ്. ഉള്ളിയൊക്കെ ഏകദേശം ഒന്ന് സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടത് ടൊമാറ്റോ പ്യൂരിയാണ്. അതുകൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ആ ടൊമാറ്റോയുടെ പച്ചമണമൊക്കെ ഒന്ന് മാറുന്ന വരെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അതിന് മുന്നേ നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഇനി നമ്മൾക്ക് ഇതിലേക്ക് വേണ്ട ചിക്കൻ ഒന്ന് ഇട്ട് കൊടുത്തിട്ട് നല്ല ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ചിക്കനിന്ന് നന്നായിട്ട് വെള്ളമൊക്കെ ഇറങ്ങി വരും. ഞാനിവിടെ ചെറിയൊരു ക്വാണ്ടിറ്റിയാണ് കാണിക്കുന്നത്. നിങ്ങൾക്ക് എത്രയാണോ വേണ്ടത് അതിനനുസരിച്ചിട്ട് അളവുകളിൽ വ്യത്യാസം വരുത്തണം. മുന്നൂറ് ഗ്രാം ചിക്കനാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. നല്ല ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ചിക്കൻ അധികം വേവൊന്നുണ്ടാവില്ല. ചിക്കനിൽ നിന്നും ആ ഒരു ടൊമാറ്റോ നിന്നൊക്കെ നന്നായിട്ട് വെള്ളമൊക്കെ ഇറങ്ങി വരും. ഇനി ഇതിലേക്ക് ഒരു മൂന്ന് നാല് ടേബിൾ സ്പൂണ് ടൊമാറ്റോ കെച്ചപ്പ് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക.
തീ ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഇനി ഇതൊന്ന് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നമ്മൾക്കിതൊന്ന് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കാം. ചിക്കനിലൊക്കെ നന്നായിട്ട് വെള്ളമൊക്കെ ഇറങ്ങി വരും. ഇത് ഭയങ്കരമായിട്ട് ഡ്രൈ ആക്കാനൊന്നും പാടില്ല. ഇനി ഇതിലേക്ക് ഹെർബ്സ്, ഇറ്റാലിയൻ ഹെർബ്സ് ആണ് എടുത്തിട്ടുള്ളത്. അത് കിട്ടിയിട്ടില്ലെങ്കിൽ ഒറിഗാനോ ആയാലും മതി. അതും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത് കുറച്ചുകൂടെ ഒന്ന് അടച്ച് വേവിച്ചിട്ട് വേവിച്ചെടുക്കണം. ഭയങ്കരമായിട്ട് ഡ്രൈ ആക്കി എടുക്കരുത്. നല്ല ജ്യൂസി ആയിട്ടാണ് ഈ ഒരു ചിക്കൻ ഉണ്ടാവേണ്ടത്. നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഏകദേശം ചിക്കനൊക്കെ ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ലസാനിയ ഷീറ്റൊന്ന് റെഡിയാക്കി എടുക്കണം. അതൊന്ന് വേവിച്ചെടുക്കണം. അതിനായിട്ട് ഒരു പാത്രത്തിൽ വെള്ളം എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഉപ്പ് കൂടെ ചേർത്ത് ലസാനിയ ഷീറ്റ് ഇട്ട് കൊടുത്ത് നമുക്കത് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. പൊട്ടിപ്പോവാതെ നോക്കണം. ഇനി ഇതിലേക്ക് വേണ്ട സോസ് ഒന്ന് റെഡിയാക്കി എടുക്കണം. വൈറ്റ് സോസ്. അതിനായിട്ട് ഒരു രണ്ട് ടേബിൾ സ്പൂൺ രണ്ടര ടേബിൾ സ്പൂൺ ബട്ടർ എടുത്തിട്ടുണ്ട്. ബട്ടർ മെൽറ്റാകുന്ന സമയത്ത് നമ്മൾക്കിതിലോട്ട് രണ്ട് ടേബിൾ സ്പൂൺ മൈദ കൂടി ചേർത്ത് കൊടുക്കണം. തീ സിമ്മിലാക്കിയിട്ട് ബട്ടർ കൂടെ മൈദ കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് കൈ വെക്കാതെ കൈയെടുക്കാതെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അത് കട്ട കെട്ടാതെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. മൈദ ഈ ഒരു ടൈം കരിഞ്ഞു പോവാതെ നോക്കണം. തീ സിമ്മിലാക്കിയിട്ട് വേണം ചെയ്യാൻ വേണ്ടിയിട്ട്. ഇനി ഇതിലേക്ക് നമ്മൾക്ക് കുറേശ്ശെയായിട്ട് പാലൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ രണ്ട് കപ്പ് പാലാണ് എടുത്തിട്ടുള്ളത്. ആദ്യം ഒരു കപ്പ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ അതിനുശേഷം ഒരു കപ്പ് കൂടെ ഒഴിച്ചു കൊടുത്ത് നമ്മൾക്ക് നല്ല തിക്കായിട്ടുള്ള ക്രീം ഇവിടെ സോസ് ഇവിടെ റെഡിയാക്കി എടുക്കണം. കൈയെടുക്കാതെ വേണം ഇതൊന്ന് ഈ ഒരു ടൈം ഇളക്കി കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇനി ഇതിലേക്ക് ഫ്രഷ് ക്രീം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ ഒരു ഇത് ഹാഫ് ബോട്ടിലാണ് ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നത്. ഇത് മൊത്തമായിട്ട് എടുക്കുന്നില്ല. എന്നിട്ട് നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുത്ത് നമ്മൾക്കിവിടെ റെഡിയാക്കിയെടുക്കാം. തീ സിമ്മിലാക്കിയിട്ട് വേണം ഇത് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്.
ഇനി ഇതിലേക്ക് കാൽ ടീസ്പൂൺ ഉപ്പും കാൽ ടീസ്പൂൺ പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. സോസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ഇതൊന്ന് സെറ്റ് ചെയ്തെടുക്കണം. ഞാനിവിടെ പന്ത്രണ്ട് ഷീറ്റാണ് എടുത്തിട്ടുള്ളത്. അതിൻ്റെ അകത്തുനിന്ന് പത്തെണ്ണാണ് ആവശ്യമായിട്ട് വന്നിട്ടുള്ളത്. പന്ത്രണ്ട് ഷീറ്റ് ഇവിടെ വേവിച്ച് വെച്ചിട്ടുണ്ട്. പൊട്ടിപ്പോവാതെ നോക്കണം. ഇതുപോലെ ഞാനൊരു ചെറിയ ബേക്കിംഗ് ട്രേ ആണ് എടുത്തിട്ടുള്ളത്. ചെറിയൊരു ക്വാണ്ടിറ്റിയാണ് കാണിക്കുന്നത്. നിങ്ങൾക്ക് ആവശ്യത്തിനനുസരിച്ചിട്ട് വലിയ ബേക്കിംഗ് ട്രേ ആണെങ്കിൽ കട്ട് ചെയ്തിട്ട് എടുക്കാൻ പറ്റും. ഇനി ഇതിൻ്റെ ആ ഒരു ഷീറ്റിൻ്റെ മുകളിലായിട്ട് നമ്മൾക്കിത് ചിക്കൻ മസാല ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് നന്നായിട്ട് എല്ലാ ഭാഗത്തും ആ ഒരു മസാല വെച്ച് കൊടുക്കാം. ഇനി അതിൻ്റെ മുകളിലായിട്ട് അടുത്ത ഷീറ്റ് കൂടെ വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി അതിൻ്റെ മുകളിലായിട്ട് നമ്മൾക്ക് ഈ ഒരു വൈറ്റ് സോസും കൂടെ വെച്ച് കൊടുക്കാം. അങ്ങനെ ഇത് ലെയർ ലെയറായിട്ട് എടുക്കണം. കുറച്ചുകൂടെ വലിയ വലിയ ട്രേ ആണെങ്കിൽ നമുക്ക് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് വെക്കാവുന്നതേ ഉള്ളൂ. ഇനി അതിൻ്റെ മുകളിലായിട്ട് നമ്മൾക്ക് മൊസറല്ല ചീസ് കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ മുകളിലായിട്ട് ലസാനിയ ഷീറ്റും കൂടെ വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി അതിൻ്റെ മുകളിൽ അതുപോലെ ഓരോന്നും ഇതുപോലെ ഒന്ന് ചെയ്തെടുക്കണം. എല്ലാ ഭാഗത്തും അതിൻ്റെ മസാലയൊക്കെ ആവുന്ന വിധത്തിൽ. ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ ഇത് കഴിക്കാൻ വേണ്ടിയിട്ട്. ഇത് കഴിച്ചിട്ടില്ലാത്തവർ എന്തായാലും ഇതുണ്ടാക്കി നോക്കണം. ഇപ്പം എല്ലാ സൂപ്പർ മാർക്കറ്റിലും ലസാനിയ ഷീറ്റ് വരുന്നുണ്ട്. മിക്ക സൂപ്പർ മാർക്കറ്റിലും ഇപ്പോൾ കിട്ടുന്നുണ്ട്. ആദ്യമൊന്നും ഇത് സൂപ്പർ മാർക്കറ്റിലൊന്നും ഉണ്ടാവാറില്ല. ഇപ്പം എല്ലാ സ്ഥലത്തും കിട്ടാനുണ്ട്. ഇതുപോലെ വെച്ച് കൊടുത്ത് അതിൻ്റെ മുകളിലായിട്ട് വീണ്ടും ഈ ഒരു വൈറ്റ് സോസ് കൂടെ ചേർത്ത് കൊടുക്കാം. ഇങ്ങനെ ഇത് ലെയറായിട്ട് എടുത്തിട്ട് അതിൻ്റെ മുകളിൽ കുറച്ച് മൊസറല്ല ചീസും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എനിക്കിവിടെ എട്ട് ഷീറ്റാണ് ആവശ്യമായിട്ട് വന്നിട്ടുള്ളത്. ഇതൊരു ചെറിയൊരു ട്രേ ആയതുകൊണ്ടാണ്. ആ ഒരു ഫില്ലിങ് തീരുന്നത് വരെ ഇതേപോലെ ഒന്ന് ചെയ്തെടുക്കണം.
ഇനി ഇതിൻ്റെ ഏറ്റവും മുകളിലായിട്ട് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് മൊസറില്ല ചീസാണ്. അതും കൂടെ ചേർത്ത് നമ്മൾക്കിതൊന്ന് ഒരു പത്ത് മിനിറ്റ് ഒന്ന് ബേക്ക് ചെയ്തെടുക്കണം. ആ ഒരു ചീസ് എല്ലാം കുക്കായ സാധനങ്ങളാണ്. ഇനി ഒരു ജസ്റ്റ് ഒരു പത്ത് മിനിറ്റ് ആ ചീസ് ഒന്ന് മെൽറ്റാവാൻ വേണ്ടിയിട്ടുള്ള ഒരു ടൈം മാത്രം മതി. അവനൊന്ന് പ്രീ ഹീറ്റ് ചെയ്ത അവനിലേക്ക് നമുക്കിതൊന്നൊരു പത്ത് മിനിറ്റ് വെച്ചിട്ട് ബേക്ക് ചെയ്തെടുക്കണം. ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റുള്ളൊരു ഡിഷാണ്. എല്ലാവരും ഇതുണ്ടാക്കി നോക്കിയിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. ഇനിയും ഇതുപോലുള്ള നല്ല റെസിപ്പീസായിട്ട് നമ്മൾക്ക് അടുത്ത് തന്നെ വീണ്ടും കാണാം.